ഈ ലോകത്ത് പ്രണയം എന്ന വികാരം തോന്നാത്തതായി ആരും തന്നെ ഉണ്ടാകില്ല. ഇക്കൂട്ടത്തിൽ പരസ്പര പ്രണയത്തിലൂടെ ജീവിതത്തിൽ ഒന്നിച്ചവരും പ്രണയനഷ്ടം സംഭവിച്ചവരും പ്രണയം പറയാൻ മറന്നവരും ഒക്കെയുണ്ട്. എങ്കിലും ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പം ജീവിതം പങ്കിടുക എന്നത് തീർത്തും മനോഹരമായ അനുഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രണയം മൂടി വെക്കാതെ അത് തോന്നുന്ന ആളോട് തുറന്നു പറയുകയാണ് നല്ലത്. ഇത്തരത്തിൽ സ്നേഹിക്കുന്നവരോട് ആ സ്നേഹം തുറന്നു പറയാൻ പല വഴികളും തേടുന്നവരുണ്ട്. ഈഫൽ ടവറിന് മുന്നിൽ നിന്ന് പ്രണയാഭ്യർത്ഥന നടത്തുന്നവർ മുതൽ ഒരു റോസാപ്പൂവിൽ കാര്യം തീർക്കുന്നവർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഏതായാലും ആ കടമ്പ കടന്നു കിട്ടുക എന്നത് പ്രണയിതാക്കളുടെ ജീവിതത്തിലെ ഒരു പ്രധാന ഘട്ടമാണ്. ഇപ്പോഴിതാ അത്തരത്തിലൊരു പ്രണയാഭ്യർത്ഥനയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വളരെ വ്യത്യസ്തവും സർപ്രൈസുകൾ നിറഞ്ഞതുമായ രീതിയിൽ ഒരു യുവാവ് തന്റെ പ്രണയിനിക്ക് മുൻപിൽ പ്രണയം വെളിപ്പെടുത്തുന്നതും യുവതിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന പെട്ടെന്നുള്ള പ്രതികരണവുമാണ് ഈ വീഡിയോയെ ശ്രദ്ധേയമാക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവയ്ക്കപ്പെട്ട ഈ വീഡിയോയിൽ എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയത് കാമുകനാണ്. തിരക്കേറിയ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ് ഈ പ്രണയാഭ്യർത്ഥന നടക്കുന്നത്. ആളുകൾക്കിടയിൽ നിന്ന് തന്റെ ക്യാമറയിൽ ചിത്രങ്ങൾ പകർത്തുന്ന ഒരു യുവതിയെയാണ് വീഡിയോയുടെ തുടക്കത്തിൽ കാണാൻ കഴിയുന്നത്. പെട്ടെന്ന് അവിടേക്ക് ചുവപ്പ് നിറമുള്ള കോട്ട് ധരിച്ച യുവാവ് കടന്നു വരുന്നു. തുടർന്ന് അയാൾ യുവതിക്ക് പിന്നിലായി മുട്ടുകുത്തി നിന്ന് അവൾക്കായി ഒരു മോതിരം നീട്ടിക്കൊണ്ട് തന്റെ പ്രണയം പറയാൻ ഒരുങ്ങുന്നു. ഈ സമയം അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും കൈയടിക്കുകയും ആർപ്പ് വിളിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ യുവതി പെട്ടെന്ന് തിരിയുന്നു. തന്റെ മുന്നിലായി നിൽക്കുന്ന യുവാവിനെ കണ്ടതും അവൾ അമ്പരക്കുന്നു. അല്പസമയം എന്ത് ചെയ്യണമെന്നറിയാതെ നിശ്ചലമായെങ്കിലും തൊട്ടടുത്ത നിമിഷത്തിൽ അവൾ അവിടെ നിന്നും ഓടിപ്പോകുന്നതും വീഡിയോയിൽ കാണാം. ഇതോടെ നിരാശനായ യുവാവ് നിലത്തേക്ക് തല താഴ്ത്തിയിരിക്കുന്നതും കരയുന്നതും വീഡിയോയിലുണ്ട്. യുവതിയുടെ പ്രതികരണത്തിൽ അമ്പരന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റ് കാഴ്ചക്കാർ യുവാവിനെ ആശ്വസിപ്പിക്കുന്നതിനായി കൈയടിക്കുന്നതും വീഡിയോയിൽ കാണാം. ഉടൻ തന്നെ ആ യുവാവിന്റെ സുഹൃത്തുക്കളിൽ ഏതാനും പേർ വന്ന് അയാളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. പബ്ലിക് പ്രൊപ്പോസൽ എന്ന പേജാണ് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പങ്കുവച്ചത്. നിരവധി ആളുകളാണ് യുവാവിനെ ആശ്വസിപ്പിച്ച് രംഗത്തെത്തിയത്.
Ouais. Ouais. Ouais.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.